പിന്നെ മദ്രസ അവിടെ പഠിച്ച മദ്രസ അധ്യാപകരിൽ നിന്ന് കിട്ടിയ ഈ നബിദിനത്തിനൊക്കെ പാടിപ്പിക്കുന്ന പാട്ടുകൾ പിന്നെ മറ്റെന്തിനേക്കാളവർ എരിഞ്ഞൊളി മൂസക്ക ലിയാ കത്തുക പിയർക്ക ആ സമയത്തുള്ള ഒരുപാട് പാട്ടുകാർ പ്രത്യേകിച്ച് മാപ്പിളപ്പാട്ട് ഗായകരും ഗായകന്മാരൊക്കെ എൻ്റെ വീട്ടിൽ ചെറുപ്പത്തിലെ വന്നു പോകുന്ന ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ കാണാറുണ്ട് പിന്നെ അന്നൊക്കെ ഇന്നത്തെ അന്നത്തെ കല്യാണ വീടുകളിലൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും ഈ നമ്മുടെ ടീ പാർട്ടി എന്നൊക്കെ പറയുന്ന ആ സമയത്തൊക്കെ വലിയ തെങ്ങിൻ്റെ മുകളിലൊക്കെ വലിയ മൈക്ക് കിട്ടി ആ ആ പാട്ടുകളൊക്കെ ഉണ്ടാവും ചെറിയ സമയത്തെ അന്ന് എൻ്റെ ഓർമ്മയിൽ മൈക്കിൽ ആദ്യമായിട്ട് കേട്ടിട്ട് മനസ്സിൽ ഒരു ഫീഡ് ചെയ്ത് കുറേ പാട്ടുകൾ കേട്ട ഓർമ്മയുണ്ട് പക്ഷെ മാപ്പിള മാപ്പിളപ്പാട്ടിൽ ഇതൊക്കെ നമുക്കൊരു ആവശ്യമായിരിക്കും കല്യാണ വീട്ടിൽ ഈ മൈക്ക് കെട്ടുന്ന അവരുടെ അടുത്ത് തന്നെ പോയി നിൽക്കും അവരെ സെറ്റ് ഓൺ ചെയ്ത് പാട്ട് അപ്പോൾ എന്തോ അടിമുതലും നമ്മുടെ മേലെ വരെ തലവരെ എന്തോ ഒരു ഒരു വല്ലാത്തൊരു രോമാഞ്ചായിരിക്കും അപ്പോൾ ചെറിയ വയസ്സിൽ എൻ്റെ നാട്ടിൻ്റെ സപ്പോർട്ട് കൊണ്ട് തന്നെ എൻ്റെ ഉള്ളിലെ എന്തോ ഞാൻ വലിയ പാട്ടുകാരനൊന്നുമല്ല എന്ന് എനിക്കും അറിയാം നിങ്ങൾക്കും അറിയാം അപ്പോൾ ചെറിയൊരു പാട്ടുകാരൻ്റെ ഉള്ളില ഉണ്ട് അതുപോലെ തന്നെ കലാകാരൻ വരക്കും ഇങ്ങനെയുള്ള ഒക്കെ അത് ചെറിയ സമയത്ത് എൻ്റെ നാടിൻ്റെ സ്വാധീനമാണ് ഞാൻ പല സമയത്തും പറഞ്ഞു കേട്ടിട്ടുണ്ട് തായങ്ങാടി എന്ന് പറയുന്ന ആ ഒരു മണ്ണിൻ്റെ ഒരു പ്രത്യേകത നന്നായിട്ട് സ്വാധീനിച്ചിട്ടുണ്ടല്ലേ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നന്നായിട്ടുണ്ട് എന്നല്ല പറയണ്ട എൻ്റെ ഞാൻ എന്തെങ്കിലും തരത്തിലൊരു കലാകാരനായിട്ട് മാറിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എല്ലാ അവകാശവും എൻ്റെ പ്രിയപ്പെട്ട താഴങ്ങാടിക്കാണ് അത് ഒരുപാട് കലയെ വല്ലാതെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുള്ള ഒരു നാടാണ് താഴങ്ങാടിയെന്ന് കലയെ സ്നേഹിക്കുന്നതെന്ന് മാത്രമല്ല ഓരോരുത്തരും കലാകാരന്മാരാണ് പിന്നെ ഓരോരുത്തരും പ്രൊഫഷണലായിട്ട് രംഗത്തില്ല എന്നല്ലാതെ അവരുടേതായിട്ടുള്ളൊരു ഇൻഫ്രെയിമിൽ ക്ലബ്ബുകൾ രാത്രി ഈ മേഫില നടക്കുന്ന ക്ലബുകളായിക്കോട്ടെ പിന്നെ അതിനേക്കാൾ ഇവർ ശരിക്കും വലിയ വലിയ മ്യൂസിഷ്യനൊക്കെ വന്ന് കണ്ടു കഴിഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് രാത്രി കാലങ്ങളിലൊക്കെ ഓരോ കൂട്ടക്കാർ ഓരോ കൂട്ടുകാരുണ്ടാവും കമ്പനിക്കാർ ഒരു ഗ്യാങ് അവരൊക്കെ മുട്ടിപ്പാടുന്ന പാട്ടുകൾ ഈ ബെഞ്ചിനൊക്കെ മുട്ടുന്ന താളം അതിൻ്റെ ശരിക്കും അവർ ഇൻസ്ട്രുമെൻസ് വായിക്കുന്ന ആൾക്കാർ എന്തൊക്കെ അതിൻ്റെ വശങ്ങൾ ഉപയോഗിക്കുന്നു